ഭരണാനുകൂല സംഘടനയുടെ സംഘടനാ റിപ്പോർട്ടാണ് പുറംചട്ട മാറ്റി ഖാദർ കമ്മിറ്റി റിപ്പോർട്ടായിട്ട് മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഫസ്റ്റ് ടൈം പരീക്ഷ നടക്കുകയാണ്. ആ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല എന്നുള്ളത് വളരെ ദയനീയമായൊരവസ്ഥയാണ്. khader committee report നടപ്പിലാക്കാൻ പാടില്ല. അത് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമായിട്ടുള്ള ഒരു ശുപാർശ അതിനകത്തില്ല. ഓരോ കാലഘട്ടത്തിലെയും കുട്ടികളുടെ പ്രത്യേക പ്രായവും പരിഗണനയും വെച്ചുകൊണ്ടാണ് മുൻ വിദ്യാഭ്യാസ കമ്മിറ്റികൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ആ കമ്മിറ്റികളുടെ ശുപാർശയെല്ലാം നിരാകരിക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് ഈ khader committee report. ഈ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് കുറച്ച് രാഷ്ട്രീയമായിട്ടുള്ള ഗൂഢലക്ഷ്യങ്ങൾ സർക്കാരിനുണ്ട്.
നമസ്കാരം. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ khader committee report നടപ്പിലാക്കാതിരിക്കുക, അതിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ അധ്യാപകർ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കേരള ഫെഡറേഷൻ ഓഫ് ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ഭാരവാഹിയായ അരുൺകുമാർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ അധ്യാപകർ നിലവിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
ഞങ്ങൾ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ആവശ്യമെന്ന് പറയുന്നത് പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ഒരു റിപ്പോർട്ടാണ് Khader committee report. L D F government Khader committee റിപ്പോർട്ടിൻ്റെ ഒന്നാം ഭാഗം രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കഴിഞ്ഞ മാസം കേരളത്തിലെ മന്ത്രിസഭ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ രണ്ടാം ഭാഗം തത്വത്തിൽ അംഗീകരിച്ചു. ഈ രണ്ട് റിപ്പോർട്ടും നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ദോഷകരമായിട്ടുള്ള റിപ്പോർട്ടാണ്. നമ്മൾ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല ഒട്ടേറെ ഗുണപരമായ നേട്ടങ്ങൾ കൈവരിച്ച ഒരു മേഖലയാണ്. അത്തരത്തിലുള്ള ഗുണപരമായ നേട്ടങ്ങളെല്ലാം അപ്പാടെ തകർക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായിട്ട് ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നത് സ്കൂൾ ഏകീകരണമാണ്. ഹൈസ്കൂളിനെ ഹയർ സെക്കൻഡറിയുമായി ഏകീകരിച്ച് സെക്കൻഡറി എന്ന് പറയുന്ന ഒറ്റ സ്ട്രീമാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൻ്റെ കാതലായിട്ടുള്ള ഭാഗം. ഏതൊരു വിദ്യാഭ്യാസ മേഖലയ്ക്കും ഗുണപരമായ മാറ്റം ഉണ്ടാകുന്നത് അല്ലെ ഗുണകരമായ കാര്യമെന്ന് പറയുന്നത് വികേന്ദ്രീകരണമാണ്. പ്രൈമറിക്ക് പ്രത്യേക ഡയറക്ടറേറ്റ്, സെക്കൻഡറിക്ക് പ്രത്യേക ഡയറക്ടറേറ്റ്, ഹയർ സെക്കൻഡറിക്ക് പ്രത്യേക ഡയറക്ടറേറ്റ്, അങ്ങനെ ഓരോ വിദ്യാഭ്യാസ മേഖലയും വികേന്ദ്രീകരിച്ച് ആ മേഖലയെ സമ്പുഷ്ടമാക്കുന്നതിന് പകരം എല്ലാ വിദ്യാഭ്യാസ മേഖലയെ ഏകീകരിച്ച് ഒറ്റ സ്ട്രീമാക്കി മാറ്റുന്നതോടുകൂടി പൊതുവിദ്യാഭ്യാസ മേഖല അപ്പാടെ തകരും. അപ്പോൾ അതുകൊണ്ട് ഈ khader committee report എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമായിട്ടുള്ള റിപ്പോർട്ടല്ല. അതുകൊണ്ട് ഈ റിപ്പോർട്ട് നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട അധ്യാപക സംഘടനകളുടെ ഒരു കോൺഫെഡറേഷനാണ് എഫ് എച്ച് എസ് സി. ഈ എഫ് എച്ച് എസ് സി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ഈ ഫെഡറേഷനകത്ത് കേരളത്തിലെ സംഘടനകളായ A H S T A, H S S T A, K A H S T A, K H S T എന്നീ സംഘടനകളാണുള്ളത്. ഈ സംഘടനകൾ ഇന്ന് സംസ്ഥാന വ്യാപകമായി അധ്യാപക ദിനത്തിൽ, ദേശീയ അധ്യാപക ദിനത്തിൽ ഈ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലും ഹയർ സെക്കൻഡറി സംരക്ഷണ ദിനം ആചരിക്കുകയാണ്. khader committee report നടപ്പിലാക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ പരീക്ഷാ സംവിധാനങ്ങൾ, ഹയർ സെക്കൻഡറി പരീക്ഷാ സംവിധാനത്തിൽ ഫസ്റ്റ് ടൈം പരീക്ഷ നടക്കുകയാണ്. ആ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല എന്നുള്ളത് വളരെ ദയനീയമായൊരവസ്ഥയാണ്. പൊതുപരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളാണ്. പത്താം ക്ലാസ്സിലുള്ള ക്ലാസ്സിൽ പരീക്ഷ ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. എന്നാൽ പതിനൊന്നും പന്ത്രണ്ടും ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ സർക്കാർ നൽകുന്നില്ല. ആ കൃത്യമായ പരീക്ഷാ പേപ്പർ നൽകണം. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ന്യായമായ അവകാശങ്ങൾ, സർവീസ് ആനുകൂല്യങ്ങൾ നൽകാതെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. കൃത്യമായ സർവീസ് ആനുകൂല്യങ്ങൾ നൽകണം. അങ്ങനെ ഉള്ള ഒട്ടനവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി ഹയർ സെക്കൻഡറി അധ്യാപകർ ഹയർ സെക്കൻഡറി സംരക്ഷണ ദിനം ആചരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ khader committee report നടപ്പിലാക്കാൻ പാടില്ല, അത് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമായിട്ടുള്ള ഒരു ശുപാർശ അതിനകത്തില്ല എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇന്ന് സത്യാഗ്രഹ സമരവുമായിട്ട് കേരളത്തിലെ ഹയർ സെക്കൻഡറി അധ്യാപക സംഘടന മുന്നോട്ട് പോകുന്നത്.
ഈ khader committee report നടപ്പിലാക്കണമെന്ന് നമ്മുടെ സർക്കാർ നിർബന്ധം പിടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം?
khader committee റിപ്പോർട്ടിനകത്ത് കുറച്ച് രാഷ്ട്രീയമായിട്ടുള്ള ഗൂഢലക്ഷ്യങ്ങൾ സർക്കാരിനുണ്ട്. കേരളത്തിൽ ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് ഏകദേശം മുപ്പതിനായിരം അധ്യാപകരുള്ള ഒരു മേഖലയാണ്. ഈ ഹയർ സെക്കൻഡറി മേഖലയിൽ ഇടതുപക്ഷ അധ്യാപക സംഘടനകൾക്ക് വ്യക്തമായ സ്വാധീനമില്ല. എൺപത് ശതമാനം ഹയർ സെക്കൻഡറി അധ്യാപകരും യു ഡി എഫ് പക്ഷത്ത് നിൽക്കുന്നവരാണ്. അപ്പോൾ ഹയർ സെക്കൻഡറി എന്നുള്ള ആ മേഖലയെ കൃത്യമായി പരിലാളിച്ച് പോകുന്നതാണ് ഹയർ സെക്കൻഡറി അധ്യാപകർ. അപ്പോൾ അവർക്ക് സ്വാധീനമില്ലാത്ത കൊണ്ട് ഈ ഹയർ സെക്കൻഡറി മേഖലയെ ഹൈസ്കൂളുമായി ഏകീകരിച്ച് ആ മേഖലയിലേക്ക് കടന്നു കയറി രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ khader committee report. അതുപോലെ ഈ റിപ്പോർട്ടിനകത്ത് നമുക്ക് ഹയർ സെക്കൻഡറിക്ക് ഗുണകരമായിട്ടുള്ള ഒരു ശുപാർശയും കാണുന്നില്ല. ഓരോ കാലഘട്ടത്തിലെയും കുട്ടികളുടെ പ്രത്യേക പ്രായവും പരിഗണനയും വെച്ചുകൊണ്ടാണ് മുൻ വിദ്യാഭ്യാസ കമ്മിറ്റികൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ആ കമ്മിറ്റികളുടെ ശുപാർശയെല്ലാം നിരാകരിക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് ഈ khader committee report. ഈ റിപ്പോർട്ടിനകത്ത് ഭരണാനുകൂല സംഘടനയുടെ സംഘടനാ റിപ്പോർട്ടാണ് പുറംചട്ട മാറ്റി khader committee റിപ്പോർട്ടായിട്ട് മുന്നോട്ട് വച്ചിട്ടുള്ളത്. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമായിട്ടുള്ള ഒരു ശുപാർശയും ഈ റിപ്പോർട്ടിനകത്തില്ല എന്നുള്ളത് കൊണ്ടാണ് അധ്യാപകർ ഈ റിപ്പോർട്ട് നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി സംസാരിക്കുകയോ അല്ലെങ്കിൽ നിവേദനം സമർപ്പിക്കുകയോ അങ്ങനെ ഇങ്ങനെ ചർച്ച എന്തെങ്കിലും നടന്നിരുന്നോ?
khader committee റിപ്പോർട്ടിൻ്റെ ഒന്നാം ഭാഗം പുറത്തുവിട്ട് സർക്കാർ ഏകപക്ഷീയമായ ഒരു ചർച്ചയാണ് നടത്തിയത്. ആ ചർച്ച നടന്ന സമയത്ത് അധ്യാപകർ ഉന്നയിച്ച ഒരാവശ്യവും അംഗീകരിച്ചിട്ടില്ല. khader committee റിപ്പോർട്ടിൻ്റെ രണ്ടാം ഭാഗം റിപ്പോർട്ട് ഇതുവരെയും ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടില്ല.
റിപ്പോർട്ട് കൊടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. ആ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ മാസമാണ് മന്ത്രിസഭ അംഗീകരിച്ചത്. ആ അംഗീകരിച്ച റിപ്പോർട്ടിനെ അധ്യാപക സംഘടനകളുമായിട്ടോ നിയമസഭയിലോ പൊതുസമൂഹത്തിന് മുന്നിലോ ചർച്ചയ്ക്ക് വയ്ക്കാതെ ആ റിപ്പോർട്ടുമായിട്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് അധ്യാപക സംഘടനകളുമായി ചർച്ച നടത്തി അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച ശേഷം മാത്രമേ ഈ റിപ്പോർട്ട് നടപ്പിലാക്കാൻ പാടുള്ളൂ എന്നാണ് ഞങ്ങളുടെ നിലപാട്.
എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ ഇടത് സംഘടനകളുടെ ഒരു അവരുടെ ഒരു കയ്യേറ്റം, കടന്നുകയറ്റം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു റിപ്പോർട്ട് തന്നെ പുറത്തുവിടാത്തത് എന്ന് തന്നെയാണ് ഈ അധ്യാപക സംഘടന ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചതിൽ നിന്നും വ്യക്തമാകുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.